ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ പല ആയത്തുകളിലായി അല്ലാഹു സുബ്ഹാനഹു വതആല മുനാഫിക്കീങ്ങളുടെ പല അവസ്ഥകളും അവരുടെ പല സംഭവങ്ങളുമെല്ലാം നമുക്ക് മനസ്സിലാക്കി തരികയുണ്ടായി. തുടർന്നുള്ള ആയത്തിലും മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്.
ولا تصل على أحد منهم مات أبدا ولا تقم على قبره إنهم كفروا بالله ورسوله وماتوا وهم فاسقون.
അവരിൽ നിന്നും മരിച്ച ഒരാളുടെ മേലും ഒരിക്കലും താങ്കൾ നമസ്കരിക്കരുത്, അവരുടെ ഖബറിനരികിൽ നിൽക്കുകയും ചെയ്യരുത്. അള്ളാഹുവിനെയും റസൂലിനെയും നിഷേധിക്കുകയും അനുസരണ കെട്ടവരായി മരിക്കുകയും ചെയ്തവരാണവർ. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്, മുനാഫിക്കീങ്ങൾ അവർ യഥാർത്ഥ നിഷേധികൾ തന്നെയാണ്. കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി, തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മാപ്പ് അപേക്ഷിച്ചാൽ ആ മാപ്പ് അപേക്ഷണം അവരുടെ വിഷയത്തിൽ സ്വീകരിക്കപ്പെടുന്നതല്ല. കാരണം അവർ യഥാർത്ഥ വിശ്വാസികളല്ല, അവരുടെ മനസ്സിൽ നിഷേധം തന്നെയാണുള്ളത്. ബാഹ്യമായി മാത്രം വിശ്വാസത്തെ പ്രകടമാക്കുകയും ഹൃദയത്തിൽ അള്ളാഹുവിനെയും റസൂലിനെയും നിഷേധിച്ച് കഴിയുകയും ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ എപ്രകാരം നിഷേധികളുടെ വിഷയത്തിൽ പാപമോചനം സ്വീകരിക്കപ്പെടുകയില്ലയോ അതുപോലെ തന്നെ അവരുടെ വിഷയത്തിലും പാപമോചനം സ്വീകരിക്കപ്പെടുന്നതല്ല എന്ന് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയുണ്ടായി. അതുതന്നെയാണ് ഇവിടെയും അള്ളാഹു പറയുന്നത്. അവർക്ക് വേണ്ടി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നമസ്കരിക്കാനും പാടില്ല. കാരണം അവർ യഥാർത്ഥത്തിൽ നിഷേധികളാണ്. നിഷേധികൾക്ക് വേണ്ടി മയ്യത്ത് നമസ്കരിക്കുക എന്നുള്ളത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യോജിച്ച കാര്യമല്ല. ഈ ഒരു ആയത്തിറങ്ങാൻ ഒരു പ്രത്യേക സംഭവം കാരണമായിട്ടുണ്ട്. മുനാഫിക്കീങ്ങളുടെ നേതാവായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉബയ്യ് ബിൻ സലൂൽ എന്ന് പറയുന്ന വ്യക്തി. അബ്ദുല്ലാ ബിൻ ഉബൈ മുനാഫിക്കാണെന്ന വിഷയത്തിൽ ആർക്കും സംശയമില്ലായിരുന്നു. എല്ലാവർക്കും അറിയാമായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉബൈ ബിൻ സലൂൽ മുനാഫിക്കാണെന്ന കാര്യം. അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. ആ മരണപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ യഥാർത്ഥമായ മുസ്ലിമായിരുന്നു, അബ്ദുള്ള റളിയല്ലാഹു അൻഹു യഥാർത്ഥ വിശ്വാസിയായിരുന്നു. നിഷ്കളങ്കമായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർണ്ണമായ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്ന നിഷ്കളങ്കമായ മുസ്ലിമായിരുന്നു. അബ്ദുള്ള റളിയല്ലാഹു അൻഹു നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ പിതാവ് മരണപ്പെട്ടിരിക്കുകയാണ്, തങ്ങളുടെ പിതാവ് മുനാഫിക്കാണെന്ന കാര്യം വ്യക്തമായി അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന് അറിയാം. വെറും മുനാഫിക്കല്ല, മുനാഫിക്കീങ്ങളുടെ നേതാവാണെന്ന കാര്യം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ വിഷമത്തോടു കൂടി പറയുകയുണ്ടായി, തങ്ങളെ, എൻ്റെ പിതാവിൻ്റെ കഫൻ ചെയ്യുന്നതിന് അങ്ങയുടെ വസ്ത്രം ഒന്ന് നൽകണം, അതുപോലെ അങ്ങ് എൻ്റെ പിതാവിൻ്റെ ജനാസ നമസ്കരിക്കുകയും ചെയ്യണം. കാരണം എനിക്കൊരു സമാധാനം ലഭിക്കാൻ വേണ്ടിയാണ്. എത്രയാണെങ്കിലും ഒരു മകനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ പിതാവ് നഷ്ടവാളിയാകുന്നത് ഏറ്റവും വിഷമമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തൻ്റെ പിതാവിന് ഏതെങ്കിലും രീതിയിൽ അള്ളാഹുവിൽ നിന്നും പാപമോചനം ലഭിക്കാൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങളുടെ പിതാവിൻ്റെ മയ്യത്ത് നമസ്കരിക്കാനായി ആവശ്യപ്പെടുകയുണ്ടായി. അബ്ദുല്ലാഹിബിന് ഉബൈബിന് സലൂം കൊടും മുനാഫിക്കും മുനാഫിക്കീങ്ങളുടെ നേതാവും ആയിരുന്നിട്ടും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശാലമായ കരുണ കാരണം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ മേൽ നമസ്കരിക്കാൻ തയ്യാറായി. മുനാഫിക്കാണെങ്കിലും ക്രൂരത നടത്തിയ ആളാണെങ്കിലും വഞ്ചിച്ച ആളാണെങ്കിലും നിഷ്കളങ്കമായി അദ്ദേഹത്തിൻ്റെ മകൻ വന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഔദാര്യമുള്ള മനസ്സിന് അത് നിഷേധിക്കാൻ സാധിച്ചില്ല. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് സമ്മതിച്ചു. അങ്ങനെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാ ബിൻ ഉബൈയിൻ്റെ മയ്യത്ത് നമസ്കരിക്കാനായി വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തടഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, തങ്ങളെ എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ് ഇദ്ദേഹം മുനാഫിക്കാണെന്ന കാര്യം. ഇങ്ങനെയുള്ള ഒരു മുനാഫിക്കീങ്ങളുടെ നേതാവിൻ്റെ മയ്യത്ത് തങ്ങൾ നമസ്കരിക്കുകയോ അതൊരിക്കലും പറ്റുന്ന കാര്യമല്ല. തിരിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് അള്ളാഹു സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ വിഷയത്തിൽ പാപമോചനം തേടിയാലും തേടിയിട്ടില്ല എങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തേടാനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു എനിക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഞാൻ നമസ്കരിക്കുകയാണെന്ന് പറയുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബിൻ ഉബൈയിൻ്റെ മയ്യത്ത് നമസ്കരിക്കുകയും ഖബറിൽ ഇറക്കി വെക്കുന്ന പ്രവർത്തനത്തിൽ പങ്കാളിയാവുകയും ചെയ്തു. ഈ ഒരു സംഭവത്തെ തുടർന്നാണ് ഇപ്പോൾ നാം ഓതിയ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. അല്ലാഹു തആല ഈ ആയത്തിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്, മുനാഫിക്കീങ്ങളുടെ മയ്യത്തിന് തങ്ങൾ നമസ്കരിക്കാൻ പാടില്ല. കാരണം മുനാഫിക്കീങ്ങൾ എന്നുള്ളത് അവർ നിഷേധികളാണ്, അവരുടെ ഹൃദയത്തിൽ നിഷേധമാണുള്ളത്. അങ്ങനെയുള്ള നിഷേധികളുടെ മയ്യത്ത് തങ്ങൾ നമസ്കരിക്കാൻ പാടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയുണ്ടായി. അതിനുശേഷം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുനാഫിക്കിൻ്റെ മയ്യത്തും നമസ്കരിച്ചിട്ടില്ലായിരുന്നു. കാരണം നേരിട്ട് അള്ളാഹുവിൽ നിന്നും കൽപ്പനയുണ്ടായി മുനാഫിക്കീങ്ങളുടെ മയ്യത്ത് തങ്ങൾ നമസ്കരിക്കാൻ പാടില്ല എന്ന്. മറ്റൊരു രീതിയിൽ നോക്കുമ്പോൾ മുനാഫിക്കീങ്ങൾക്കുള്ള വലിയൊരു ശിക്ഷയുമാണ് ഈ കൽപ്പന എന്നുള്ളത്. കാരണം കഴിഞ്ഞ രണ്ടായത്തുകൾക്ക് മുമ്പ് നാം മനസ്സിലാക്കി, മുനാഫിക്കീങ്ങളുടെ വിഷയത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പശ്ചാത്താപം പോലും അള്ളാഹു സ്വീകരിക്കുന്നതല്ല, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മാപ്പാക്കാൻ ദുആ ചെയ്താൽ പോലും അള്ളാഹു സ്വീകരിക്കുന്നതല്ല എന്ന് അള്ളാഹു അറിയിക്കുകയുണ്ടായി. അതുതന്നെ മുനാഫിക്കങ്ങൾക്ക് വലിയൊരു ശിക്ഷയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പശ്ചാത്താപം പോലും അവർക്ക് ലഭിക്കുന്നതല്ല. അവർ അത്രയും വലിയ നഷ്ടവാളികളാണെന്ന് അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. അതുപോലെ അവർക്ക് അള്ളാഹു നൽകിയ മറ്റൊരു പരീക്ഷണമാണ് അവരുടെ മയ്യത്തും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിക്കേണ്ട എന്ന് അള്ളാഹു കൽപ്പിച്ചു. ദുന്യാവിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നമസ്കരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ ഏറ്റവും വലിയ ഭാഗ്യത്തിൽ നിന്ന് പോലും അവർ തടയപ്പെടുന്നവരായി തീർന്നു. ആ ഭാഗ്യം പോലും അവർക്ക് വേണ്ട എന്ന് അള്ളാഹു തീരുമാനിച്ചു. അതുകൊണ്ട് ഭൗതികമായി അവർക്ക് ലഭിച്ച ശിക്ഷകൾപ്പെട്ടൊരു കാര്യമാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ മയ്യത്ത് നമസ്കരിക്കേണ്ട എന്ന് അള്ളാഹുവിൽ നിന്നും കൽപ്പനയുണ്ടായി എന്നുള്ളത്. അതുപോലെ ഈ ഒരു കൽപ്പനയിലൂടെ അവർക്ക് വലിയ നിന്ദ്യതയുമുണ്ട്. കാരണം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി മുനാഫിക്കീങ്ങളുടെ മയ്യത്ത് നമസ്കരിക്കുന്നതല്ല. അതുകൊണ്ട് മരിച്ചു കഴിഞ്ഞാൽ ഇന്ന വ്യക്തി മുനാഫിക്കാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ മുനാഫിക്കാണെന്ന കാര്യം മുസ്ലിമീങ്ങളുടെ മുമ്പിൽ പ്രകടമാകൽ മുനാഫിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിന്ദ്യതയുള്ള കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഹൃദയത്തിലെ നിഷേധത്തെ മറച്ചു വെച്ചുകൊണ്ട് നാവുകൊണ്ട് ഇസ്ലാം പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ആയത്തിറങ്ങിയതിനു ശേഷം പിന്നീട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുനാഫിക്കീങ്ങളുടെ മയ്യത്ത് നമസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മുനാഫിക്ക് ആരാണെന്ന കാര്യം ജനങ്ങളുടെ മുമ്പിൽ വ്യക്തമാവാൻ ഇതൊരു കാരണമായി തീരുകയും ചെയ്തു. അതുകൊണ്ട് ഈ ആയത്തിൽ മുനാഫിക്കീങ്ങളുടെ മയ്യത്ത് നമസ്കരിക്കാൻ പാടില്ല എന്ന കൽപ്പനയോട് കൂടി തന്നെ മുനാഫിക്കീങ്ങൾക്ക് വലിയൊരു ശിക്ഷ കൂടിയാണ് ഈ ആയത്ത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് പറയുന്നത്.
ولا تعجبك أموالهم وأولادهم إنما يريد الله أن يعذبهم بها في الدنيا وتزهق أنفسهم وهم كافرون.
അവരുടെ സമ്പത്തും സന്താനങ്ങളും കണ്ട് താങ്കൾ അത്ഭുതപ്പെടരുത്. അവയിലൂടെ ഇഹലോകത്ത് തന്നെ അവരെ ശിക്ഷിക്കാനും നിഷേധികളായ അവസ്ഥയിൽ അവരുടെ ആത്മാക്കൾ പുറപ്പെടാനും അള്ളാഹു ഉദ്ദേശിക്കുന്നു.
وإذا أنزلت سورة أن آمنوا بالله وجاهدوا مع رسوله استأذنك أولو الطول منهم وقالوا ذرنا نكن مع القاعدين.
അള്ളാഹുവിൽ വിശ്വസിക്കുകയും അവൻ്റെ റസൂലിനോടൊപ്പം ത്യാഗം അനുഷ്ഠിക്കുകയും ചെയ്യുക എന്ന കൽപ്പനയുണ്ടാകുമ്പോൾ, അത് പറയുന്ന ഒരു അധ്യായം അവതരിപ്പിക്കപ്പെടുമ്പോൾ അവരിൽ കഴിവുള്ളവർ വരാതിരിക്കാൻ താങ്കളോട് അനുമതി ചോദിക്കുന്നു. ഞങ്ങളെ വിടുക, ഞങ്ങൾ വരാതിരിക്കുന്നവരുടെ കൂട്ടത്തിൽ കഴിഞ്ഞുകൊള്ളാമെന്ന് പറയുകയും ചെയ്യുന്നു.
رضوا بأن يكونوا مع الخوالف وطبع على قلوبهم فهم لا يفقهون.
പോരാട്ടത്തിൽ വരാതിരിക്കുന്ന സ്ത്രീകളോടൊപ്പം ആയിപ്പോകുന്നതിനെ അവർ തൃപ്തിപ്പെടുന്നു. അവരുടെ മനസ്സുകളിൽ മുദ്ര ഇടപെട്ടു, അപ്പോൾ അവർ ഗ്രഹിക്കുന്നില്ല.
ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല തബൂക്ക് പോരാട്ടത്തിൽ നിന്നും പിന്മാറി നിന്ന മുനാഫിക്കീങ്ങളെ പറ്റിയാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി അറിയിക്കുന്ന കാര്യം, മുനാഫിക്കീങ്ങൾക്ക് സമ്പത്തുണ്ട് എന്നും കുട്ടികളുണ്ട് എന്നും വിചാരിച്ച് അവർ ഭാഗ്യവാന്മാരാണെന്ന് ആരും വിചാരിക്കേണ്ട. അവർക്ക് അള്ളാഹു നൽകിയ സമ്പത്തും അവർക്ക് അള്ളാഹു നൽകിയതായ സന്താനങ്ങളും അവർക്ക് ഇരു ലോകത്തും പരീക്ഷണമാണ്. സഹാബാക്കൾക്ക് കിട്ടുന്നത് പോലെ തന്നെ ഗനീമത്ത് സ്വത്തിൽ നിന്നുമുള്ള ഓഹരി മുനാഫിക്കീങ്ങൾക്കും ലഭിച്ചിരുന്നു. അങ്ങനെ മുനാഫിക്കീങ്ങളിൽ സമ്പത്തുണ്ടായിരുന്നു, അതുപോലെ സന്താനങ്ങളും അവർക്കുണ്ടായിരുന്നു. ഈ സമ്പത്ത് അള്ളാഹു തആല ദുന്യാവിൽ തന്നെ അവർക്ക് പരീക്ഷണമാക്കി. അവർ ദീനിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി അത് നൽകേണ്ട അവസ്ഥയുണ്ടാക്കി. മനസ്സിന് ഇഷ്ടമില്ലാതെ തന്നെ ദീനിന് വേണ്ടി ചിലവാക്കേണ്ട അവസ്ഥകൾ അള്ളാഹു ദുന്യാവിലുണ്ടാക്കി. അതവർക്ക് പരീക്ഷണം തന്നെയായിരുന്നു. കാരണം അവർക്ക് ലഭിച്ച ആ സമ്പത്ത് അതവർ ഏറ്റവും ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ ചിലവാക്കേണ്ട ഗതികേട് അവർക്കുണ്ടായി. ദീനിൻ്റെ മാർഗത്തിൽ ചിലവാക്കുക, അള്ളാഹുവിന് വേണ്ടി ചിലവാക്കുക എന്നുള്ളത് മുനാഫിക്കീങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമായിരുന്നു. അവർ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന സമ്പത്ത് പോലും അവർക്ക് മനസ്സിൽ ഒരു താല്പര്യവുമില്ലാതെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹു ചിലവാക്കിപ്പിക്കുകയുണ്ടായി. അത് മാത്രമല്ല, ഈ സമ്പത്ത് കാരണമായി അവർ ദീനിൽ നിന്നും അകലുന്ന അവസ്ഥയുണ്ടായി. സമ്പത്തിൻ്റെ മോഹം കാരണത്താലും സമ്പത്തും മറ്റുള്ള അനുഗ്രഹങ്ങൾക്കും വേണ്ടി ദീനിനെ തന്നെ തള്ളിപ്പറയുന്ന അവസ്ഥകൾ മുനാഫിക്കീങ്ങളിലുണ്ടായി. ഇങ്ങനെ ദുന്യാവിൽ അവർക്ക് അവരുടെ സമ്പത്ത് പരീക്ഷണമായി. ആഖിറത്തിലും അവരുടെ ഈ സമ്പത്ത് അവർക്ക് വലിയ പരാജയത്തിന് കാരണമായി തീരും. കാരണം സക്കാത്ത് കൊടുക്കാതെയും അതിനുള്ള കടമകൾ പൂർത്തിയാക്കാതെയും പിടിച്ചുവെച്ച സമ്പത്താണ്. കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെയും ഒരു മനസമാധാനവും ഒരു മനതൃപ്തിയുമില്ലാതെ കൊടുത്തതാണ്. അതുകൊണ്ട് അവരുടെ സമ്പത്ത് ആഖിറത്തിലും അവരുടെ പരാജയത്തിന് കാരണമാണ്. അവരുടെ മക്കളും ഇതുപോലെ തന്നെയാണ്. അവർ ഏറ്റവും വെറുത്തിരുന്ന ഇസ്ലാമിലോട്ട് അവരിൽ പലരുടെ മക്കളും പ്രവേശിക്കുന്ന അവസ്ഥയുണ്ടായി. നിഷ്കളങ്കമായ സഹാബാക്കളായി തീരുന്ന അവസ്ഥയുണ്ടായി. തൊട്ട് മുമ്പുള്ള ആയത്തിൽ അബ്ദുള്ള ബിൻ ഉബൈയിൻ്റെ കാര്യം പറഞ്ഞു. അബ്ദുള്ള ബിൻ ഉബൈയിൻ്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു നിഷ്കളങ്കമായ സഹാബിയായിരുന്നു. ഇങ്ങനെ ദുന്യാവിൽ വെച്ച് തന്നെ അവർ ഏറ്റവും ഇഷ്ടപ്പെടാത്ത മാർഗത്തിൽ അവരുടെ മക്കൾ സഞ്ചരിക്കുകയും അവർക്ക് ഏറ്റവും വലിയ തലവേദനയായി തീരുകയും ചെയ്തു. ഇങ്ങനെ അവർക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ അവരുടെ ഏറ്റവും വലിയ പരാജയത്തിന് കാരണമായി തീരുമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. രണ്ടാമതായി അവരുടെ ഒരു മോശമായ ദുർഗുണമായി പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പന വന്നാൽ ആ കൽപ്പനകൾ പൂർത്തിയാക്കാൻ മടി കാണിക്കുന്നവരാണ്.
അള്ളാഹു താല പോരാട്ടത്തിന് പുറപ്പെടാനായി കൽപ്പിച്ചു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൽപ്പനകൾ വന്നു. ആ സന്ദർഭത്തിൽ അവർ ആ കൽപ്പനയെ അനുസരിക്കാതെ പിന്മാറുന്നവരാണ്. പ്രധാനമായി ഇവിടെ പോരാട്ടമാണ് ഉദ്ദേശിക്കുന്നത്. തബൂക്ക് പോരാട്ടത്തിന് അള്ളാഹു പുറപ്പെടാൻ കൽപ്പിച്ചു. എന്നാൽ സ്ത്രീകൾ വീട്ടിലിരിക്കുന്നത് പോലെ അവരും വീട്ടിലിരിക്കുന്നതിനെ ഇഷ്ടപ്പെടുകയും പോരാട്ടത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും പിന്മാറുന്നതിന് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അള്ളാഹു അവരുടെ ഹൃദയങ്ങൾ സീല് വെക്കുകയുണ്ടായി. നന്മ അവരുടെ ഹൃദയങ്ങൾ പ്രവേശിക്കുന്നതോ നന്മ ചിന്തിക്കാനുള്ള ബോധം അവർക്കുണ്ടാകുന്നതല്ല. ഈ രീതിയിൽ നന്മ മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഹൃദയങ്ങളെ അള്ളാഹു സീല് വെച്ചുകൊണ്ട് അവരെ ഏറ്റവും വലിയ പരാജിതരാക്കി തീർത്തു എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ മുനാഫിക്കീങ്ങളുടെ ഇരുലോക നഷ്ടമാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നത്. അവർ ഏറ്റവും വലിയ മൂഢത്തരമാണ് ചെയ്യുന്നത് എന്നും അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.